ഹായ്, നമുക്കിന്നൊരു വെറൈറ്റിയായ ഒരു ഒഴിച്ചുകറി വെച്ചാലോ? ഏത്തക്ക വെച്ച് കൂടുന്നുണ്ടോ? ചെയ്യാം. ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് ഒരു ഒഴിച്ചുകറി വെച്ചാലോ വ്യത്യസ്തമായ. എന്നും സാമ്പാറും മോരോ രസമോ ഒക്കെ നമ്മൾ സാധാരണ വെക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊന്ന് മാറ്റി പിടിക്കാം. ഓക്കെ, ഇന്ന് ഞാൻ അതിനോടൊരു ഏത്തക്ക വെച്ച് ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ. അപ്പം ഏത്തക്ക തന്നെ വേണം, കായല്ല, പച്ചക്കായല്ല. നിങ്ങളെ കാണിക്കാനായിട്ട് ഞാനിവിടെ ഏത്തക്ക വെച്ചിട്ടുണ്ട്. അപ്പം ഏത്തക്ക ചെറിയ പീസാക്കി ഇതുപോലെ നുറുക്കിയിടണം. അതറിയാലോ, അതിൻ്റെ കറ കളയുന്ന വിധം കഞ്ഞിവെള്ളത്തിലോ അല്ലാതെ നമ്മുടെ ഉപ്പും മഞ്ഞപ്പൊടിയോട് ചേർന്ന വെള്ളത്തിലോ ഒക്കെ കഴുകി വെച്ചേക്കുന്നതാണ്. ഇതിൻ്റെ കറയെല്ലാം കളഞ്ഞ് ചെറിയ പീസാക്കിയിട്ടാണ് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്നത്. അതിന് ചേരുവകളെന്ന് പറയുന്നത് നമ്മുടെ മല്ലിപ്പൊടി ഞാൻ 3/4 ടേബിൾ സ്പൂൺ, ഒരു സ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ്, പിന്നെ മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ഒരു നുള്ള്, പിന്നെ ഞാൻ ഉലുവയും കടുക്, പിന്നെ നമ്മുടെ സവാള, പച്ചമുളക് ഞാൻ 2-3 ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട്, പിന്നെ ഒരു തക്കാളി. ഇത്രയാണ്. അപ്പോൾ കൺഫ്യൂഷൻ വരുത്തണ്ട. നമ്മൾ പാൻ അടുപ്പയിൽ വെച്ചു, അതൊന്ന് ചൂടാക്കി നമുക്ക് എന്താ ചെയ്യണമറിയോ, നമ്മുടെ കടുകും ഉലുവയും കൂടെ ഇടാം. കറിവേപ്പിലുള്ളതും ഇടാം കേട്ടോ. അപ്പോൾ അതൊന്ന് പൊട്ടട്ടെ. കടുകെല്ലാം പൊട്ടി കഴിഞ്ഞ് നമ്മുടെ ഈ സവാള, ചെറിയ ഉള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി ഇതിനകത്ത് ഇടണം. ഒരു കാര്യം നിങ്ങളെ കാണിക്കാൻ വിട്ടുപോയി, നമ്മുടെ പ്രധാന കണ്ടന്റാണ് നമ്മുടെ പുളി. കണ്ടോ, ഇത് കുടംപുളിയാണ്. അത് ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് വെച്ചേക്കുവാണ്. ഓക്കെ, അപ്പം ഇത് നല്ലതുപോലെ ഒന്ന് വാഴട്ടെ. നല്ല ഗോൾഡൻ കളറായിട്ട് നമുക്ക് പൊടികളെല്ലാം ചേർക്കാം. ഓക്കെ, അപ്പം നമ്മുടെ സവാളയെല്ലാം നല്ലതുപോലെ നല്ല ഗോൾഡൻ കളറായി. ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയാമോ, നമ്മുടെ ഈ പൊടികളില്ലേ എടുത്ത് വെച്ചേക്കുന്നത്, ഇഞ്ചി വെളുത്തുള്ളി പൊടികളെല്ലാം ഇതിനകത്തോട്ടിട്ട് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് വാട്ടിയെടുക്കാം. ഓക്കെ, അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കുന്നൊരു കൂട്ടത്തിൽ തന്നെ നമുക്ക് തക്കാളിയും കൂടി ഇടാം. അപ്പം തക്കാളിയും കൂടെ ഇടാം. ഓക്കെ, പൊടി കരിഞ്ഞു പോകരുത്, അപ്പോൾ തിരി കുറച്ച് വെച്ചാലും കുഴപ്പമില്ല. അപ്പം തക്കാളി ഇട്ട് നല്ലതുപോലെ ഒന്ന് വാടട്ടെ. അപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം നല്ലതുപോലെ വാടി. ഇനി നമുക്കെന്താ വെച്ചാൽ ഈ കായ അങ്ങോട്ട് ചേർക്കാം. എന്ന് വെച്ചാൽ ഇപ്പം ചേർക്കെന്ന് വെച്ചാൽ ഈ ഉപ്പ് എരിയെല്ലാം ഇതിനകത്തോട്ട് കൊണ്ടൊന്ന് പിടിക്കട്ടെ. നമ്മുടെ ഇട്ട മുളകും മല്ലിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇതിനകത്തോട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്. അപ്പോൾ ഇതിനകത്തോട്ട് ഇങ്ങനെ ഇരുന്ന് ആ ഉപ്പ് എരിയൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഓക്കെ, ഇത് 2 മിനിറ്റ് ഒന്ന് കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് പുളി സോക്ക് ചെയ്ത് വെച്ചേക്കുന്നില്ല, അതിനകത്ത് കുടംപുളിയാണ്, പിന്നെ ഉപ്പും ചേർത്തിട്ടുണ്ട്. ഓക്കെ, എത്രയും ഗ്രേവി വേണം. തിളപ്പിച്ചാറ്റിയ വെള്ളത്തിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. നിങ്ങളതുപോലെ ചെയ്യണം, പച്ചവെള്ളത്തിൽ ഒഴിക്കരുത്. ഓക്കെ, അപ്പോൾ കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ ഇതിനകത്ത് ഉപ്പ് എരി നല്ലതുപോലെ ഒന്ന് പിടിക്കട്ടെ.
2 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ ഈ കായ്ക്കകത്തോട്ട് കണ്ട കായുടെ കളറെല്ലാം മാറി അതിനകത്തോട്ട് അബ്സോർബ് ചെയ്ത് ഈ സമയം കൊണ്ട് നമുക്ക് പുളിവെള്ളം ഒഴിക്കാം. ഇത് തിളപ്പിച്ചാറ്റിയ വെള്ളം വേണം ഒഴിക്കാൻ. അപ്പോൾ ഇതൊന്ന് വേവട്ടെ കിടന്ന് നല്ലതുപോലെ. നിങ്ങൾക്ക് എത്രയും ഗ്രേവി വേണോ അത്രയും ഗ്രേവി ഇതിനകത്തോട്ട് ഒഴിക്കാം. ഓക്കെ, തിളച്ചിട്ട് അപ്പം നല്ല സൂപ്പർ കറി. എന്നും ഒരുപോലത്തെ എന്ന് സാമ്പാർ അല്ലെങ്കിൽ എന്താ പറയണ്ട രസം അല്ലെങ്കിൽ മോര് കാച്ചിയത് ഇതൊന്ന് മാറ്റി പിടിച്ചുകൂടെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചെയ്യാം. ഇതൊന്ന് വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളാണ് അതെല്ലാം. വീട്ടിൽ കിട്ടാത്ത സാധനമൊന്നുമില്ലല്ലോ, വീട്ടിൽ കിട്ടുന്ന സാധനം തന്നെയല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കും, നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഞാൻ 5 മിനിറ്റ് കഴിഞ്ഞ് നോക്കി, കായൊക്കെ ഒരുവിധമൊക്കെ വെന്ത്. ഇനി ഒരു 5 മിനിറ്റ് ഇരിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ പറഞ്ഞല്ലോ ഗ്രേവി അനുസരിച്ച് ഗ്രേവിയുടെ ആ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുമ്പം തിക്കായിട്ടിരിക്കുന്നവർക്ക് ചിലർക്ക് ഇഷ്ടം, ചിലവർക്ക് ലൂസായിട്ടിരിക്കുന്ന ഇഷ്ടം, അത് ഓരോരുത്തരുടെ ഒരു ഇഷ്ടം. പിന്നെ അതൊന്ന് രണ്ടാമത് എത്രയും ഗ്രേവിക്ക് വെള്ളം ആഡ് ചെയ്യുന്നത് അത് നിങ്ങളുടെ ഇഷ്ടം. എനിക്ക് ഇച്ചിരി കുറുകിയിരിക്കുന്ന ഇഷ്ടം, അതുകൊണ്ട് ഞാൻ കൂടുതൽ വേറെ വെള്ളം ആഡ് ചെയ്തില്ല. ഇനിയൊരു 5 മിനിറ്റ്, മൊത്തത്തിൽ ഒരു 10 മിനിറ്റ് മതി കാ വേവാൻ. ഓക്കെ, അപ്പോൾ ഇത് നല്ലപോലെ വെന്തൊന്ന് കുറുകിയെടുക്കും. നല്ല സൂപ്പർ കറി കേട്ടോ. ഹായ് ഡിയേഴ്സ്, നമ്മുടെ 10 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ കറി കണ്ടോ, സൂപ്പർ സൂപ്പർ കറി. ഞാൻ ടേസ്റ്റ് നോക്കി കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ ഉപ്പ് ആഡ് ചെയ്തു. ഉപ്പും പുളിയും എരിവും എല്ലാം കൂടെ ഒരുപോലെ ചേർന്ന് നിൽക്കുന്ന കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു തീയലിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. നമ്മുടെ കുടംപുളി ഇടുന്നതുകൊണ്ട് ഗ്യാസ് ട്രബിളൊന്നും വരത്തില്ല. ആരോഗ്യദായകമായ ഒരു കറിയാണ്. ഇത് നമുക്ക് സെർവ് ചെയ്യാം. ഹായ് ഡിയേഴ്സ്, ഞാൻ നിങ്ങളെ കുറച്ചെടുത്ത് ഒരു ബൗളിലെടുത്ത് കാണിക്കുകയാണ്. ഇതാണ് ഈ നമ്മുടെ ഏത്തക്ക വെച്ചുള്ള ഒരു ഒഴിച്ചു കറി. നല്ല ടേസ്റ്റാണ്. അതുപോലെ ശരീരത്തിന് ഗുണവും കിട്ടുന്നൊരു കാര്യമാണ്. എന്നിട്ട് കുടംപുളിയൊക്കെ ചേർത്ത് കഴിക്കുന്നുണ്ടേ നല്ല ടേസ്റ്റാണ്. ഗ്യാസ് ട്രബിളൊന്നും വരത്തില്ല. എരിവും പുളിയും ഉപ്പും എല്ലാം ഒരുപോലെ വരുന്നത്. എനിക്കൊന്നൊരു തീയലിനോടൊക്കെ ഒരു ടേസ്റ്റുണ്ട്, ഒരു സാമ്യം. പിന്നെ അതുപോലെ നമുക്കൊരു വെറൈറ്റി ആയിരുന്നല്ലേ. തേങ്ങയൊന്നും അരയ്ക്കണ്ട, തേങ്ങ തിരുമണ്ട, തേങ്ങ എന്തോ പറയുന്നത് വറക്കണ്ട, അല്ലാതെ തന്നെ തീയലിനോടൊക്കെ ചേർന്ന് നിൽക്കുന്നൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി, നമുക്കൊരു വെറൈറ്റി ആവട്ടെ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, പിന്നെന്താ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, പിന്നെ ഹൈപ്പ് ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.